മലപ്പുറം കുണ്ടോട്ടി റോഡിൽ ഒരു ഹോട്ടലിൻ്റെ പാർക്കിംഗ് ഏരിയയോട് ചേർന്ന് കണ്ട മനോഹരമായ ഹെലികോണിയ പ്ലാന്റ്സുകളാണ് എന്താ ഭംഗിയല്ലേ കാണാൻ ഇതിൻ്റെ പൂക്കളുടെ പ്രത്യേകത തന്നെ ഇതാണ് കുറേ കാലം ഒരു മാസത്തിലധികം പൂക്കൾ ഇങ്ങനെ നിൽക്കുകയും ചെയ്യും അതുപോലെ പ്ലാന്റ്സുകൾ നിറയെ ബേബി പ്ലാന്റ്സുകൾ ഉണ്ടാവുകയും ചെയ്യും ഇതിൻ്റെ വീഡിയോ ഹെലികോണിയ പ്ലാൻസിൻ്റെ വീഡിയോ നേരത്തെ നമ്മുടെ ചാനലിൽ ഇട്ടിരുന്നു ആ വീഡിയോ ഒന്നുകൂടി ഇതിൻ്റെ കൂടെ അറ്റാച്ച് ചെയ്യാം എലിക്കെന്താ ഇംഗ്ലീഷ് പറയാ എലിക്കോ ആ എലിക്ക് റാറ്റ് അറിയാം വന്നിട്ടുണ്ട് അതെന്താ സാധനം റാറ്റ് കോണിയെണിയ അതിനെ എലിക്കോണിയെന്നെ പറഞ്ഞാൽ മതി അത് അമേരിക്കൻ സാധനമാണ് പക്ഷെ നമ്മളെ നാട്ടിലൊക്കെ നന്നായിട്ട് ഉണ്ടാവും മാത്രം അത് വന്നിട്ടില്ല അതിന് ഓഫർ ഉണ്ടോ ഓഫർ ഉണ്ട് നല്ല അടിപൊളി ചെടികളൊക്കെ ഉള്ള എലിക്കോണിയെ അടിപൊളി ചെടിയാണ് നല്ല പ്ലാന്റ് ആണല്ലേ ഈ റെഡിന് എത്ര വരുന്നത് നാല്പുർപ്പൊക്ക റെഡ് കൊടുക്കാം നല്ല ഓഫറാണല്ലോ പിന്നെ അതിന് മിനിയേച്ചർ ഉണ്ടല്ലേ മിനിയേച്ചർ ഓറഞ്ച് മിനിയേച്ചർ ഓറഞ്ച് കണ്ടില്ലേ പ്ലാന്റ് മൂന്നും നല്ല പ്ലാന്സ് പിന്നെ ഇതില് എല്ലോ ആണല്ലോ എല്ലാം എഴുപക്ക് ആണ് അടിപൊളി വെരിഗേറ്റഡ് ഉണ്ടല്ലോ നല്ല അടിപൊളി പ്ലാന്റ് അല്ലേ എത്ര ദിനം കൊടുക്കും നമുക്ക് തൊണ്ണൂറ് തൊണ്ണൂറ് കൊടുക്കും അപ്പൊ റെഡ് നാപ്പത് പിന്നെ ഓറഞ്ച് ഓറഞ്ച് അറുപത് അറുപത് യെല്ലോ എഴുപത് ഇരുപത് വെരിഗേറ്റഡ് തൊണ്ണൂറ് നല്ല ഓഫർ കൂടുതലാണ് എല്ലാ ദിവസവും ഓഫർ ഈ വീഡിയോന്റെ അവസാനങ്ങൾ എന്തോ എന്നോട് ഓർമ്മിപ്പിക്കണമെന്ന് പറഞ്ഞില്ല എന്താ സംഭവം ആ എന്താ അവസാനം അവസാനം പറഞ്ഞ ചാനൽ സബ്സ്ക്രൈബ് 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 നിങ്ങൾ നിങ്ങൾ അത് ചെയ്യാം അപ്പൊ നമ്മള് ചാനൽ എല്ലാരും സബ്സ്ക്രൈബ് ചെയ്യണം പ്രിയമുള്ളവരെ മലപ്പുറം കോട്ടക്കൽ റോഡിൽ പൊന്മള കിഴക്കേ തലയിലാണ് എവർഗ്രീൻ ഗാർഡൻ നഴ്സറി സ്ഥിതി ചെയ്യുന്നത് എല്ലാത്തരം ചെടികളും ചട്ടികളും ഫലവൃക്ഷ തൈകളും വളങ്ങളും ടൂൾസുകളും വൻ വിലക്കുറവിൽ വിൽപ്പന നടത്തുന്ന സ്ഥാപനമാണ് എവർഗ്രീൻ ഗാർഡൻ നഴ്സറി നേഴ്സറി കൃഷിയും ഗാർഡനിങ്ങുമൊക്കെ ഇഷ്ടപ്പെടുന്നവരാണ് നിങ്ങളെങ്കിൽ ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക ഫോളോ ചെയ്യുക കോണ്ടാക്ട് ചെയ്യാനുള്ള നമ്പർ തൊണ്ണൂറ്റിയാറ് പൂജ്യം അഞ്ച് പതിനഞ്ച് തൊണ്ണൂറ്റിയെട്ട് നാല് ടൂറോ പറഞ്ഞു వెకేషన్ళ uh, നമ്മളിപ്പോ കോട്ടക്കുന്ന് പോകണമെങ്കിലേ കോട്ടക്കുന്ന വരികയാണെങ്കിൽ നമ്മൾ സ്റ്റോപ്പ് ആ അഞ്ച് കിലോമീറ്റർ ഉള്ളു കോട്ടക്കുന്ന ആ ടൂറ് പോണ ആൾക്കാരാണ് കോട്ടക്കുന്ന് ഒക്കെ ടൂറ് വരികയാണെങ്കിൽ കോട്ടക്ക് വഴിയാണ് പോകണമെങ്കിൽ പോകണ വൈക്കിലാണ് പൊന്മ പള്ളിപ്പടി കഴിഞ്ഞ് പൊന്മള അടുത്ത സ്റ്റോപ്പ് പൊന്മ സ്റ്റോപ്പാണ് മലപ്പുറത്ത് കോട്ടാണെങ്കിലും കോട്ടക്കുന്ന അഞ്ച് കിലോമീറ്റർ കിലോമീറ്റർ അപ്പോൾ കോട്ടക്കുന്നും കാണാ ചെടി വാങ്ങാ കോട്ടക്കുന്ന് വേറെ ഒരു യാത്ര അഞ്ച് കിലോമീറ്റർ ഉള്ളു ഒരു പത്തിന്റെ യാത്ര അല്ലെ ഞാൻ പാസ്പോർട്ട് ഓഫീസ് പോകുന്ന ആൾക്കാരുണ്ടാവും പോലെ അതേപോലെ പാസ്പോർട്ട് ഓഫീസൊന്നും അതെ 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 അപ്പൊ കോട്ടക്കൊന്നും കാണാ നമ്മള് അടിപൊളി ചെടി വാങ്ങിയിട്ട് നിങ്ങൾക്ക് പോവാം